കൊല്ലത്ത് പള്ളിവളപ്പിൽ സ്യൂട്ട്കേസിനുള്ളിൽ അസ്ഥികൂടം കണ്ടെത്തി. ശാരദാമഠം സി എസ് ഐ ദേവാലയത്തോട് ചേർന്നുള്ള സെമിത്തേരിയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. മെഡിക്കൽ പഠനത്തിന് ഉപയോഗിച്ചവയെന്നാണ് ഫോറൻസിക് സംഘത്തിന്റെ പ്രാഥമിക നിഗമനം.
പള്ളി സെമിത്തേരിയോട് ചേർന്ന സ്ഥലത്ത് കുടിവെള്ള പൈപ്പിൽ അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടെയാണ് സൂട്ട് കേസ് കണ്ടെത്തുന്നത്. പെട്ടിയിൽ അസ്ഥികൂടമാണെന്ന് തിരിച്ചറിഞ്ഞ ഉടൻ കൊല്ലം ഈസ്റ്റ് പോലീസിനെ വിവരം അറിയിച്ചു.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന പൈപ്പ് ലൈൻ അത് ശരിയാക്കാനായിട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ആ പെട്ടി അവിടെ കിടക്കുന്നുണ്ട്. പെട്ടി അവിടെ കിടന്നപ്പോൾ അതിന്റെ ശകലം തുറന്നിരിക്കുന്നു. അപ്പോൾ അതിന്റെ അകത്തൊരു ഇതുപോലെ നമുക്ക് ഫീൽ ചെയ്തു. അന്നേരം തന്നെ നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്തു. അവർ വന്ന് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു.
അസ്ഥികൂടം ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മെഡിക്കൽ ആവശ്യത്തിന് ഉപയോഗിച്ചതാകാമെന്നതാണ് ഫോറൻസിക് സംഘത്തിന്റെ നിഗമനം. ഇടുപ്പെല്ലിൽ എച്ച് എന്നും കാലിൽ ഒ എന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. നട്ടെല്ലിന്റെ ഭാഗങ്ങൾ ചുവപ്പ് കയർ കൊണ്ട് ഉപയോഗിച്ച് കെട്ടിയ നിലയിലാണ്. മെഡിക്കൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കത്തിയും പെട്ടിയിൽ നിന്ന് കണ്ടെത്തി. പള്ളിവളപ്പിൽ പെട്ടി എങ്ങനെ വന്നു എന്നത് കണ്ടെത്താൻ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. MediaOne, Kollam.